ഹായ് ഫ്രണ്ട്സ്, ഞാൻ സിമി. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. Edwin Elwin വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി കണ്ടപ്പം തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും, വേറൊന്നുമല്ല, ഇലയുടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഇലയുടെ ഉണ്ടാക്കാൻ തന്നെ കാരണം ഞങ്ങൾക്ക് ഇവിടുന്ന് കടയിൽ നിന്ന് ഇല കിട്ടി. അപ്പോഴത്തേക്ക് ഞാൻ ഓർത്ത അന്ന് ഇലയുടെ ഉണ്ടാക്കിയേക്കുന്നത്. നാട്ടിലത്തെ പോലെ നല്ല ഫ്രഷായിട്ടും പച്ചയായിട്ടും ഒന്നും അല്ല ഇരിക്കുന്നത്, അതിനകത്ത് മഞ്ഞ കളറിലൊക്കെ ഉണ്ട്. എന്നാലും നമുക്കുള്ളത് വെച്ച് നമുക്ക് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പം അരിപ്പൊടി വെച്ചാണ് ഉണ്ടാക്കുന്നത്. നമ്മളിത് കൈകൊണ്ട് കുഴച്ചൊന്നുമല്ല ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക കേട്ടോ. ഞാനിപ്പം 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്തേക്കുന്നത് ഗ്രാൻഡ്മാസിൻ്റെ ഇടിയപ്പപ്പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമ്മൾ അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്ന ആ സെയിം കപ്പിന് 2 കപ്പ് അരിപ്പൊടിയാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 3 കപ്പ് വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ മെഷറിംഗ് കപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾ ഏത് കപ്പ് വെച്ചാണോ അളന്നെടുക്കുന്നത് പൊടി, ആ സെയിം കപ്പിൽ തന്നെ ഈ അളവിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് സാധാ പച്ചവെള്ളമാണ്, ചൂടുവെള്ളമൊന്നും അല്ല ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ വെള്ളം ചേർത്തിട്ട് ഇതുപോലെ വിസ്കോ എന്തെങ്കിലും വെച്ച് അതിനകത്ത് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം ഫസ്റ്റിലെ തന്നെ കേട്ടോ. അതിനകത്ത് കട്ടകളൊന്നും പാടില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക ഫസ്റ്റ്. ഇതുവരെയായിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആ മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പം ഇത് കുറുക്കിയെടുക്കാൻ വേണ്ടി ഒത്തിരി താമസമൊന്നുമില്ല, പെട്ടെന്ന് തന്നെയാകും കേട്ടോ. ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല മയമുള്ള ഇലയുടെ കിട്ടും കേട്ടോ. നമുക്ക് ഈ സെയിം രീതിയിൽ തന്നെ ഇടിയപ്പവും കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഒരു 2 മിനിറ്റ് ആയതുള്ളൂ, അപ്പോഴത്തേക്കും തന്നെ നന്നായിട്ടത് കുറുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പോഴത്തേക്ക് ഇച്ചിരിയും കൂടെ നന്നായിട്ട് കുറുകി അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു ഇച്ചിരി നേരം കൂടെ നമുക്കൊന്ന് കുറുക്കിയാൽ മതി. ആ സൈഡിൽ നിന്നൊക്കെ ഒന്ന് ഇതാക്കി. നിങ്ങൾക്ക് ഇനി വെള്ളം കൂടിയെന്നോർത്ത് നിങ്ങൾ സങ്കടപ്പെടേണ്ട, ഒരു ഇച്ചിരി തീ കൂട്ടി വെച്ച് ഒരു ഇച്ചിരിയും കൂടെ നേരം ഒന്ന് കുറുക്കിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ആ സൈഡിൽ നിന്നൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി ഇങ്ങനെ എടുക്കുക. നിങ്ങൾക്ക് ഇനി ഇതൊരു ഒട്ടുന്നൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ എന്താണേലും കേട്ടോ. ഇപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, തൊടുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല മയമുള്ള ഇതാണ് കിട്ടിയേക്കുന്നത്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് മൂടി വെക്കണം കേട്ടോ. കവർ ചെയ്ത് വെക്കണേ, അല്ലെങ്കിൽ അതിൻ്റെ മേൽഭാഗം അങ്ങ് ഡ്രൈ ആയിട്ട് പോകും. അതുകൊണ്ട് ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇലയടയിലുള്ള ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കാം.
അതിനായിട്ട് ഇതുപോലത്തെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. പാത്രം ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നമ്മൾ നെയ്യിൽ ഈ ഫില്ലിംഗ് ഒന്ന് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ആദ്യമേ നമ്മൾ നെയ്യൊന്ന് ചൂടായി വന്നപ്പം ചേർത്ത് കൊടുത്തേക്കുന്നത് കാഷ്നട്ടാണ്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ ഇങ്ങനെയൊന്ന് നമ്മൾ കാഷ്നട്ട് നമ്മൾ ആ ഫില്ലിങ്ങിനകത്ത് ചേർക്കുമ്പോഴത്തേക്ക് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ആ കാഷ്നട്ടിന് കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്തിരിങ്ങ വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പം മുന്തിരിങ്ങ ചേർത്തിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മുടെ കാഷ്നട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇനി നമ്മൾ ആ സെയിം നെയ്യിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1.5 കപ്പ് തേങ്ങ കേട്ടോ. തേങ്ങയുടെ ഒക്കെ അളവ് നിങ്ങളെടുക്കുന്ന മാവിനനുസരിച്ച് എടുത്തോളുക. ഇനി നമുക്ക് ആ തേങ്ങയൊന്ന് ജസ്റ്റ് ഒന്ന് ശർക്കരയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ആ ഒത്തിരി അങ്ങ് തേങ്ങയുടെ കളർ അങ്ങ് മാറേണ്ട കാര്യമില്ല, ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് മാറാൻ മതി കേട്ടോ. നമ്മളിങ്ങനെ തേങ്ങയൊക്കെ ഈ നെയ്ക്കകത്തൊന്ന് വറുത്തെടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ നമ്മുടെ ഫില്ലിങ്ങിന് കിട്ടുവേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാവേ. നിങ്ങൾക്കിപ്പം നെയ്യ് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പം നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ കണ്ടോ, ലൈറ്റായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ ശർക്കര പാനി കേട്ടോ, ഇത് നേരത്തെ ഞാൻ തയ്യാറാക്കി വെച്ചിരുന്നതാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ശർക്കര ചിരകിയത് ഇങ്ങനെ പൊടിയായിട്ട് കിട്ടില്ല, അതുണ്ടെങ്കിൽ അത് ചേർക്കുക. അല്ലെങ്കിൽ ശർക്കര പാനി ഇതുപോലെ ഉരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒത്തിരി വെള്ളം ചേർക്കാതെ വേണം നമ്മൾ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാൻ. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് ശർക്കരപ്പാനി ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എടുക്കുന്ന ശർക്കരയുടെ മധുരം അനുസരിച്ച് വേണം നിങ്ങളിത് ചെയ്ത് ചേർക്കാനും കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ആ ശർക്കരയിലെ വെള്ളമൊക്കെ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് പറ്റി വരുന്ന രീതിയിൽ നമുക്ക് ആ ഫില്ലിംഗ് ഒന്ന് ഇച്ചിരി ഡ്രൈ ആയിട്ട് കിട്ടണം. ആ ഒരു പരുവത്തിന് വേണം നമുക്കൊന്ന് ആക്കിയെടുക്കാൻ. ഇപ്പം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കുറച്ച് പറ്റി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ അതിലേക്ക് 1 ടീസ്പൂൺ ചുക്കുപൊടിയും 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ആ മിക്സിന് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ആ പൊടിയും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ചിരുന്ന കാഷ്നട്ടില്ലേ, കാഷ്നട്ടും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിന് മതിയേ. ഇനി നമുക്ക് ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കണ്ട. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം കേട്ടോ. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും ഇപ്പം നമ്മുടെ മിക്സും അരിപ്പൊടിയും എല്ലാം റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നിങ്ങൾക്ക് ഇനി ഇത് ഒട്ടലുള്ള മാവാണ് നിങ്ങൾക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആ ഒട്ടിപ്പിടിക്കുന്നത് അങ്ങ് മാറി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇലയിൽ വെച്ച് നന്നായിട്ട് പരത്തിയെടുക്കാവേ. ആദ്യമേ തന്നെ നമ്മൾ ആ ഇലയിൽ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണ്.
നെയ്യ് തൂക്കണം നിർബന്ധമില്ല, തൂത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് മാവെടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് പരത്താൻ പാടാന്ന് തോന്നുമ്പം കുറച്ച് വെള്ളവും കൂടെ ഒന്ന് തൊട്ടിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് പരത്തി. ഞാൻ ഒത്തിരി നൈസായിട്ടല്ല കേട്ടോ പരത്തുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ നൈസായിട്ടും പരത്തിയെടുക്കാം. ഞാൻ അത്യാവശ്യം ഒരു ഇച്ചിരി കട്ടിക്കുക എന്നോർത്ത് ഒത്തിരി കട്ടിയല്ല, ഈ ഒരു പരുവത്തിന് വേണം ഞാനിപ്പം എടുത്തേക്കുന്നത് കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നന്നായിട്ടൊന്ന് പരത്തിയിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് അതിൻ്റെ സെൻറ്ററിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇത് ഫില്ലിങ്ങൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിന്. ഞാനിപ്പോൾ ഒത്തിരി അങ്ങ് ചേർക്കുന്നില്ല, ഞാനൊരു 2 ടേബിൾ സ്പൂണാണ് ഇപ്പം ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഒത്തിരി അങ്ങ് സൈഡിലൊക്കെ ആക്കണ്ട കേട്ടോ, ഒരു സെൻറ്ററിലായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ അങ്ങ് മടക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതങ്ങ് നന്നായിട്ട് ഒട്ടിയിരുന്നോളും കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഈ ഒരു രീതിയിലാണ് ഞാൻ പരത്തിയേക്കുന്നത് കണ്ടോ. ഇപ്പം നമ്മുടെ ആദ്യത്തെ ഇലയട ശരിയാക്കിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഒരു ഇല എടുത്ത് അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കേട്ടോ ആദ്യമേ തന്നെ. എന്നിട്ട് ഇതുപോലെ ഒരു പിടി മാവെടുത്തിട്ട് വെള്ളം തൊട്ട് ഇതുപോലെ നന്നായിട്ടങ്ങ് പരത്തി കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് നൈസായിട്ടാണെങ്കിൽ നൈസായിട്ട് പരത്തിയെടുക്കുക, അല്ലെങ്കിൽ കട്ടിക്കുക. അതിനുശേഷം നമ്മളതിൻ്റെ സെൻറ്ററിലേക്ക് ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഫില്ലിങ് വെക്കുമ്പോൾ സൈഡിലൊന്നും ആകാത്തക്ക രീതിയിൽ നന്നായിട്ട് ആ സെൻറ്ററിൽ തന്നെ വെച്ച് കൊടുത്താൽ മാത്രം മതിയേ. എന്നിട്ട് നമ്മളതൊന്ന് ജസ്റ്റ് ഫോൾഡ് ചെയ്തിട്ട് അങ്ങ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ എല്ലാ എഡ്ജും നന്നായിട്ടങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ടങ്ങ് സീലായിക്കോളും, അതിൻ്റെ വെളിയിലോട്ടൊന്നും ആ ഫില്ലിംഗ് ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഞാൻ ഇലയുടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഇതുപോലത്തെ ഒരു അപ്പച്ചെമ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചൂടാക്കാൻ വേണ്ടി നേരത്തെ തന്നെ ഞാൻ വെച്ചായിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അത് തുറന്നിട്ട് നമുക്ക് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഇലയുടെ മൊത്തം കൂടെ വെച്ച് കൊടുക്കാം. മൊത്തം കൂടെ അല്ല, ഞാനൊരു 2 പ്രാവശ്യമാക്കി കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം നിങ്ങളതനുസരിച്ച് നിങ്ങൾ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ കയ്യിലുള്ള ക്വാണ്ടിറ്റിയുടെ അനുസരിച്ച്. അപ്പോൾ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചൊന്ന് ക്രോസ് ചെയ്തൊക്കെയാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ആവി എല്ലായിടത്തും കയറുമല്ലോ, അതിനു വേണ്ടിയാണ് ഇങ്ങനെയൊന്ന് വെച്ച് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് മൂടി വെച്ച് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ അടയെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് മുഴുവൻ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ബാലൻസ് ഇരിക്കുന്നത് ഈ സെയിം രീതിയിൽ തന്നെ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാവേ.
ഇപ്പം നമ്മുടെ ഇലയുടെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഇലയുടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ഇലയുടെ സ്മെല്ലെല്ലാം വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ അടയ്ക്ക് കിട്ടുന്നത്. പണ്ടൊക്കെ ഉണ്ടാക്കി തരുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ വലിയ ഇഷ്ടമൊന്നുമില്ലായിരുന്നു. ഇപ്പം ഇതൊക്കെ കിട്ടാതെ വന്നപ്പോഴത്തേക്കും കിട്ടുമ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെയായിട്ടും ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുമാണ്, നല്ല അടിപൊളി സോഫ്റ്റ് കേട്ടോ. അതാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ അട ഉണ്ടാക്കുമ്പം ഭയങ്കര കട്ടിയായിരിക്കുകയല്ലേ, ഇതിപ്പം ചൂടാറിക്കഴിഞ്ഞാലും നല്ല സോഫ്റ്റാണ്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പം ഇതുവരെയായിട്ട് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് മുറിച്ചെടുക്കുന്ന കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് എത്രമാത്രം സോഫ്റ്റാന്ന്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല. കാരണം നമ്മൾ ആ നെയ്ക്കകത്ത് അത് വറുത്തെടുത്തേക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഇലയിലും നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തില്ലായിരുന്നോ? അപ്പം അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ, കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.